ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഒലിവിയ ഡിസൈൻസിന്റെ ഓണർ സിബി ഒരു യൂട്യൂബ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും മാപ്പ് അപേക്ഷിക്കുന്നു എന്നാണ് അതിന്റെ ക്യാപ്ഷൻ. അപ്പം ഞാൻ വിചാരിച്ചു അവരെല്ലാ കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്തിട്ട് ക്ലിയർ ആയിട്ട് സംസാരിക്കുന്നതായിരിക്കുമെന്ന്. പക്ഷേ അല്ല, ഇപ്പോഴും അവർ ചെയ്ത തെറ്റുകളൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടില്ല. അതായത് അവരുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്കുകളൊന്നും തന്നെ അക്സെപ്റ്റ് ചെയ്യാനോ അത് പരിഹരിക്കാനോ അല്ല അവർ നോക്കുന്നത്. പകരം ഈ പ്രശ്നങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തത് ഈ യൂട്യൂബേഴ്സും ഇൻഫ്ലുവൻസേഴ്സും എല്ലാം കൂടി ചേർന്നാണെന്നാണ് അവർ പറയുന്നത്. അവർ പറയുന്നതിൽ ഒരു കഴമ്പുമില്ല. ഈ പ്രശ്നങ്ങൾ ആരും മനഃപൂർവ്വം സൃഷ്ടിച്ചെടുത്തതല്ല. ഇത്രയധികം ആരോപണങ്ങൾ അവർക്കെതിരെ വന്നതുകൊണ്ടാണ് എല്ലാ യൂട്യൂബേഴ്സും എല്ലാ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന യൂട്യൂബേഴ്സും അവരെക്കുറിച്ച് സംസാരിച്ചത്, ഇൻഫ്ലുവൻസേഴ്സ് അവരെക്കുറിച്ച് സംസാരിച്ചത്. അല്ലാതെ ആർക്കും അവരോട് യാതൊരു രീതിയിലുള്ള വൈരാഗ്യവുമില്ല. ഈ യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന യൂട്യൂബേഴ്സിനൊന്നും തന്നെ അവർ തകർന്നതുകൊണ്ട് യാതൊന്നും കിട്ടാൻ പോകുന്നില്ല. അവരെ വെച്ച് വീഡിയോ ചെയ്തത് അവരെ അവരെ വെച്ച് വീഡിയോ ചെയ്യുന്ന സമയത്ത് ചിലപ്പം ഒരു പക്ഷേ അവരുടെ റീച്ച് കൂടുമായിരിക്കും എന്നുള്ളതല്ലാതെ അവരുടെ സ്ഥാപനം തകർത്തുകൊണ്ട് അവർക്ക് എന്ത് നേട്ടം കിട്ടാനാണ്? ആർക്ക് എന്ത് നേട്ടം കിട്ടാനാണ്? മാത്രമല്ല അവരുടെ എംപ്ലോയീസ് തന്നെയാണ് അവർക്കെതിരെ പരാതി പറഞ്ഞത്. പിന്നെ അവർ പറയുന്നുണ്ട് ഞങ്ങൾക്കെതിരെ കുറെ വോയിസ് റെക്കോർഡിങ്ങുകൾ പുറത്തു വരുന്നുണ്ട്. ഈ പുറത്തു വരുന്ന വോയിസ് റെക്കോർഡിങ്ങുകളൊക്കെ തന്നെ ഇവരുടെ തന്നെയാണ്. എന്നിട്ട് അവർ പറയുന്നത് വർക്ക് സംബന്ധമായിട്ടുള്ള വോയിസ് റെക്കോർഡിങ്ങുകളാണ്, അതിനെക്കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾക്ക് എന്താണ് അവകാശം? ഈ വർക്ക് സംബന്ധമായിട്ടുള്ള വോയിസ് റെക്കോർഡിങ്ങുകളൊക്കെ അവരുടെ ഗ്രൂപ്പിലായിരിക്കുമല്ലോ അവരിടുന്നത്. ഈ ഗ്രൂപ്പിൽ നിന്ന് ആ വോയിസ് റെക്കോർഡിങ്ങുകളൊക്കെ പുറത്ത് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിലുള്ള എംപ്ലോയീസ് ആയിരിക്കുമല്ലോ അത് ഫോർവേഡ് ചെയ്തിട്ടുള്ളത്. എന്തായാലും സിബിയും ഭർത്താവും അല്ല അത് ഫോർവേഡ് ചെയ്തത്, അതിനകത്തുള്ള എംപ്ലോയീസ് ആണ് ഫോർവേഡ് ചെയ്തത്. അതിൽ നിന്ന് തന്നെ ക്ലിയർ ആണ് നിങ്ങളുടെ പ്രവർത്തനം അവിടെയുള്ള ആൾക്കാർക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് അവരതെന്ത് ചെയ്തത്, ഫോർവേഡ് ഫോർവേഡ് ചെയ്തത്. എല്ലാ ആൾക്കാരും മുന്നോട്ട് വന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടായിരിക്കണമെന്നില്ല. അപ്പൊ അവരെന്ത് ചെയ്യും, ഹിഡൻ ആയിട്ട് ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ വേറെ ആൾക്കാരോട് സംസാരിക്കും, നിങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഫോർവേഡ് ചെയ്യും. അതാണ് ചെയ്തത്. എന്നിട്ട് ഇപ്പൊ അവർ പറയുന്നത് ഈ യൂട്യൂബ് വീഡിയോസ് ഇടുന്ന യൂട്യൂബേഴ്സ് എല്ലാം തന്നെ ഈ പരാതിക്കാരായിട്ടുള്ള പിള്ളേരെയും കൊണ്ട് അവിടെ വന്നിട്ട് അവരെ ക്ലിയർ ആയിട്ട് ബോധ്യപ്പെടുത്തി കൊടുക്കുവാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള പരിഹാരം ചെയ്യാം. എല്ലാ ആൾക്കാരും വന്ന് ബോധ്യപ്പെടുത്തി തന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതൊക്കെ കാര്യങ്ങൾ അറിയത്തുള്ളൂ. നിങ്ങൾ തന്നെ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ വന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തി തരണോ? ഇത്രയും കാര്യങ്ങൾ സംസാരിച്ചിട്ടും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടും ഇത്രയും വീഡിയോസ് പുറത്തു വന്നിട്ടും നിങ്ങൾ ഇപ്പോഴും ഈ വാദത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത് വളരെ മോശമാണ്. അതായത് ഈ പരാതി ഉന്നയിച്ചിട്ടുള്ള പിള്ളേരെല്ലാം കൂടെ വന്നിട്ട് ഇനി നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളുടെ കുടുംബത്തിൽ കയറി വന്നിട്ട് സംസാരിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ബോധ്യപ്പെടത്തുള്ളൂ. എങ്കിൽ മാത്രം നിങ്ങളുടെ ഭർത്താവും നിങ്ങളും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാമെന്ന്. അതുകൂടാതെ തന്നെ അവർ വേറൊരു കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇന്ത്യയിലുള്ള നിയമങ്ങൾ എല്ലാവർക്കും ബാധകമാണ്, ആ നിയമപരമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നുള്ളത്. ഈ ബാധകമാണ് എന്ന് പറയുന്ന നിങ്ങൾ തന്നെയാണല്ലോ നിയമത്തെ അടിമപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഒരുപാട് എംപ്ലോയീസ് നിങ്ങൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് നിങ്ങൾക്കെതിരെ യാതൊരു ആക്ഷനും എടുക്കാതിരുന്നത്? അതിന് കാരണം ഈ നിയമത്തെ നിങ്ങൾ അടിമപ്പെടുത്തി വെച്ചു. നിങ്ങളുടെ കാശ് കൊണ്ട് നിങ്ങളുടെ പവർ കൊണ്ട് നിങ്ങൾ അടിമപ്പെടുത്തി വെച്ചു. നിങ്ങൾക്കെതിരെ വന്നിട്ടുള്ള കേസുകളെല്ലാം തന്നെ നിങ്ങൾ ഈ കാശ് കൊടുത്ത് നീക്കി നീക്കം ചെയ്തു. അതുകൊണ്ടാണല്ലോ നിങ്ങൾക്കെതിരെ യാതൊരു രീതിയിലുള്ള കേസുകളും ഇപ്പോഴും വരാതിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പല വോയിസ് റെക്കോർഡിങ്ങുകളിലും അവിടുത്തെ എംപ്ലോയീസിനെ ഭീഷണിപ്പെടുത്തുന്ന കണ്ടല്ലോ, ഇത് ഞങ്ങളുടെ പോലീസ് സ്റ്റേഷനാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ നാടാണ്, ഞങ്ങളുടെ പോലീസ് സ്റ്റേഷനാണ്, അവരാരും ഞങ്ങൾക്കെതിരെ കേസ് എടുക്കത്തില്ല എന്നുള്ള രീതിയിൽ. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ നിയമത്തെ കൂട്ടുപിടിക്കുന്നത്, നിയമത്തെ പിടിക്കാൻ നോക്കുന്നത്?
എല്ലാ ആൾക്കാർക്കും നിയമം ബാധകമാണ്, നിങ്ങൾക്ക് നിയമം ബാധകമാണ്. നിങ്ങൾ നിയമം അനുസരിച്ച് ചെയ്തു കഴിഞ്ഞാൽ ആരും നിങ്ങൾക്കെതിരെ പരാതിയും പറയില്ല, ആരും നിങ്ങൾക്കെതിരെ റിയാക്ഷൻ വീഡിയോ എടുത്തില്ല, ആരും നിങ്ങൾക്കെതിരെ ഒന്നും വരത്തില്ല, ഒരു ആരോപണമായിട്ടും വരത്തില്ല. അപ്പം നിങ്ങൾ നിയമം അനുസരിച്ച് ആദ്യം മുന്നോട്ട് പോവുക, ചെയ്ത തെറ്റുകൾ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുക. നമ്മൾ നമുക്ക് വന്നിട്ടുള്ള മിസ്റ്റേക്സുകളെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും അംഗീകരിക്കും. മിസ്റ്റേക്സ് ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. അപ്പം ചെയ്ത തെറ്റുകൾ അല്ലെങ്കിൽ പറ്റിയ തെറ്റുകൾ അക്സെപ്റ്റ് ചെയ്യുക, ആ മിസ്റ്റേക്സ് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, അത് പരിഹരിക്കാമെന്നുള്ള ഉറപ്പ് നൽകുക. പിന്നീട് ആരും നിങ്ങളെക്കുറിച്ച് ഒന്നും പറയാൻ വരത്തില്ല, ഒരു റിയാക്ഷൻ വീഡിയോസും ഇടാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ ആദ്യം അത് ചെയ്യും, എന്നിട്ട് മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി നോക്കുക.